ഡിസംബർ ഒൻപത് മുതൽ പതിനേഴ് വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിലുള്ള ഈ പരാതി പരിഹാര അദാലത്ത് നടക്കുന്നത്, താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത്. അപ്പൊ ഈ തീയതിയിൽ ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ഈ അദാലത്തുകൾ നടക്കും. അപ്പൊ ഇതില് പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ അപേക്ഷ നൽകേണ്ടത് ഡിസംബർ ആറ് വരെയാണ്. ഡിസംബർ ആറാണ് അവസാന തീയതി. അപ്പൊ നിങ്ങൾക്ക് ഭൂമി തരംതിരിവുമായി ബന്ധപ്പെട്ട ഭൂമി സംബന്ധമായ വിഷയങ്ങളിൽ പരാതികളുണ്ടെങ്കിൽ, ഇനി പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കായിട്ടുള്ള ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് പരാതികളുണ്ടെങ്കിൽ, ലൈസൻസുകൾ കിട്ടുന്നതിൽ കാലതാമസം അടക്കമുള്ള പരാതികളടക്കം ഇരുപത്തൊന്ന് വിഭാഗങ്ങളിൽ പരാതികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ അദാലത്തിനെ സമീപിക്കാവുന്നതാണ്, പ്രശ്നപരിഹാരം നേടാവുന്നതുമാണ്. ഇനി എടുത്തു പറയാനുള്ളത് ഈ ധനസഹായത്തിനായിട്ടുള്ള അപേക്ഷകൾ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം കിട്ടുന്നതിലേക്കായിട്ടുള്ള അപേക്ഷകൾ, പിന്നെ റവന്യൂ റിക്കവറിക്ക് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സാവകാശത്തിനായിട്ടുള്ള അപേക്ഷകൾ, അങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങളിലുള്ള അപേക്ഷകൾ പരിഗണിക്കില്ല എന്നുള്ളൊരു കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. Triple W dot Karuthal dot Kerala dot G O V dot in എന്നുള്ള സൈറ്റിലൂടെ നിങ്ങൾക്ക് ഓൺലൈനായി അപേക്ഷ നൽകാം. ഇനി അക്ഷയ കേന്ദ്രങ്ങളിലെത്തി, താലൂക്ക് ആസ്ഥാനങ്ങളിലെത്തി നേരിട്ടും അപേക്ഷ നൽകാം. എന്തായാലും ഡിസംബർ ആറ് വരെയാണ് താലൂക്ക് തല പ്രശ്നപരിഹാര അദാലത്ത് കരുതലും കൈത്താങ്ങലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പങ്കെടുക്കാൻ അപേക്ഷ നൽകാനുള്ള അവസാന തീയതി. ഡിസംബർ ഒൻപത് മുതൽ പതിനേഴ് വരെയാണ് തിരുവനന്തപുരം ജില്ലയിൽ വിവിധയിടങ്ങളിൽ താലൂക്ക് തല പ്രശ്നപരിഹാര അദാലത്തുകൾ നടക്കുന്നത്.